പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡിന്റെ ആറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയ സമ്മാന പദ്ധതിയിലെ വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. വിജയികൾക്ക് സ്വർണ്ണ നാണയങ്ങളും സമ്മാനിച്ചു.
ഡിസംബർ ഇരുപത്തി ആറ് വരെ നടന്ന പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡിന്റെ ആറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ ഓഫറുകളും സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ പർച്ചേസിനും നാല് ശതമാനമായിരുന്നു പണിക്കൂലി. പ്രീമിയം ആഭരണങ്ങൾക്ക് ഒമ്പത് ശതമാനം പണിക്കൂലി മാത്രമാണ് ഈടാക്കിയത്. വാർഷികാഘോഷ സമ്മാന പദ്ധതിയിലെ മൂന്ന് വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. വിജയികളായ അങ്ങാടിപ്പുറം സ്വദേശി കനകദുർഗ, ആനമങ്ങാട് സ്വദേശി ബഷീർ, അമ്മിനിക്കാട് സ്വദേശി സുഹറ എന്നിവർക്ക് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനിച്ചു. Municipal vice chairperson A Naseera ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനെയും, പ്രത്യേകിച്ച് ഇവിടെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഗോൾഡ് ആയതുകൊണ്ട് തന്നെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഏറ്റവും കൂടുതൽ വാങ്ങുന്നതും ഇതൊരു ആ, പിന്നെ ഇഷ്ടത്തിനപ്പുറത്തേക്ക് ഒരു സമ്പാദ്യം കൂടിയാണ് ഗോൾഡ് എന്ന് പറയുന്നത്. അപ്പൊ അതില് ഓരോ വ്യക്തിയുടെയും ടേസ്റ്റ് അറിഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട്, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ അടുത്തറിഞ്ഞുകൊണ്ടുള്ള ഓരോ ആഭരണവും ഇവിടെ നമുക്ക് വന്നാ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഏതൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിലും ആദ്യം തന്നെ ചൂസ് ചെയ്യേണ്ട സമയത്ത് ഞങ്ങളോടൊക്കെ ചോദിക്കുന്ന സമയത്ത് സ്കൈ ഗോൾഡിനെ കുറിച്ചും ഇവിടത്തെ ഉള്ള ആ, പിന്നെ വ്യക്തികളുടെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും സ്റ്റാഫിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ പൊതുജനങ്ങളുടെ ഇടയിലുള്ള നല്ല അഭിപ്രായം ഉള്ളത് കൊണ്ട് തന്നെ, ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ ബ്രാഞ്ച് കൂടുതൽ വേഗത്തിലേക്ക് ഈ ഒരു ആറ് വർഷം കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി ഒത്തൊരുമയോടുകൂടി അത് കൂടുതൽ വിപുലമാക്കാൻ സാധിച്ചു.
മാനേജിംഗ് പാർട്ണർമാരായ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി, group executive director Zulfikar Ali, director Muhammad Rizwan, H R manager advocate Ranjith തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വീടുകൾ തോറുമുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ പങ്കെടുത്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയികളായ മൂന്ന് പേർക്ക് ടി വി, മിക്സി, കുക്കർ എന്നീ സമ്മാനങ്ങൾ നൽകി.
സ്കൈ ഗോൾഡിൽ ഒരു കൂപ്പൺ പൂരിപ്പിച്ചിട്ടിരുന്നോ? ആ, നിങ്ങൾക്ക് തേർഡ് പ്രൈസ് നിങ്ങൾക്ക് അടിച്ചിരിക്കണത്. എവിടെ വീട് എവിടെ? ആ, നല്ല ഭാഗ്യമാണ് ഇപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് നല്ല ഭാഗ്യം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നല്ല ഭാഗ്യമാണ് നിങ്ങൾക്ക്. എന്തായാലും നിങ്ങളെ ഇന്നിവിടെ പരിപാടി നടക്കുകയാണ്. ഇരുപത്താറ് നമ്മളെ ആറാം വാർഷികമാണ്.
അപ്പൊ നിങ്ങൾ എപ്പോഴാ വന്ന് സ്കൈ ഗോൾഡിനെ കളക്ട് ചെയ്തോളൂ വീട്ടിലെ.
ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ ലോകോത്തര നിലവാരത്തിലുള്ള ചെയിനുകളുടെ വിൽപ്പനയും പ്രദർശനവും സ്കൈ ഗോൾഡിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇന്ന് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ചെയിൻ ഫെസ്റ്റ് നടക്കണം. Chain fest two point seven five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടു പോയിന്റ് സെവൻ ഫൈവ് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റിനേക്കാളും നമുക്ക് കിട്ടുന്ന മേക്കിംഗ് ചാർജിനേക്കാളും നമ്മൾ താത്തിയിട്ടാണ് കൊടുക്കുന്നത്, കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സന്തോഷം പങ്കിടുകയാണ്. വേറെ വ- വല്ല രീതിയിൽ നമ്മൾ പല ഏഹ്, രീതികളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുമ്പ് പ്രൈസ് കാറും അതുപോലെ സ്കൂട്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരിൻ്റെ ഈ നമ്മളെ കസ്റ്റമേഴ്സിന് കിട്ടുന്നുള്ളൂ. ഇത് നമ്മൾ ആലോചിച്ച് ഞാനും നമ്മുടെ പാർട്ട്ണർ അരവിന്ദ് ആനന്ദ് മാലി, അതേമാതിരി എക്സിക്യൂട്ടീവ് ഡയറക്ടർ മിസ്റ്റർ സുൽഫീഖർ അലി, അതേമാതിരി റിസ്വാൻ റോഷൻ, ഞങ്ങളൊക്കെ ഇരുന്ന് ആലോചിച്ച് കിട്ടിയൊരു കാര്യമാണ്. എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് കൊടുക്കണം. രണ്ടോ മൂന്നോ ആൾക്കാർക്ക് കൊടുക്കുന്നതിനേക്കാളും കാ- നല്ലത് നമ്മളെല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംവിധാനം നമ്മൾ കൊടുക്കുന്നത്.
വ്യത്യസ്ത മോഡലുകളുള്ള പുതിയ ട്രെൻഡി ആഭരണങ്ങളും ക്യാമ്പസ് തരംഗമായി മാറിയ ലൈറ്റ് വെയ്റ്റ് വജ്രാഭരണങ്ങളുടെ അത്യപൂർവ ശേഖരവും സ്കൈ ഗോൾഡ് പുതുതായി അവതരിപ്പിച്ചു. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാവുന്ന ലളിതമായ സ്കീമുകളും വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക പാക്കേജും അഡ്വാൻസ് ബുക്കിംഗും തുടർന്നു പോരുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങളുടെ ഹോൾസെയിൽ വിപണനത്തിൽ നാലു പതിറ്റാണ്ടിലെ പ്രവർത്തന പാരമ്പര്യമായി തുടക്കം കുറിച്ചതാണ് സ്കൈ ഗോൾഡ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയാറിന് പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്തു. ഈ ചുരുങ്ങിയ ആറു വർഷത്തിനുള്ളിൽ ദേശീയ, അന്തർദേശീയ തലങ്ങളിലും സ്കൈ ഗോൾഡ് വ്യാപിച്ചു.
നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ പെരിന്തൽമണ്ണ ഈ ഷോറൂം നമ്മൾ തുടങ്ങുന്നത്. ഇത് തുടങ്ങിയതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ തുടങ്ങുന്നത് നിലമ്പൂരാണ്. അത് കഴിഞ്ഞ് അടുത്ത ഷോറൂം നമ്മൾ പൊന്നാനി. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചു, കേരളത്തിൽ നിന്ന് ഒന്ന് വിട്ടു നിന്നാലോ. അങ്ങനെയാണ് നമ്മൾ പൂനെയെ സെലക്ട് ചെയ്തത്. മഹാരാഷ്ട്ര എന്ന് പറയുന്ന സ്ഥലം പൂനെയിൽ ആണ് നമ്മൾ അടുത്ത് തുടങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചു കാലം ഒന്നിങ്ങനെ ആലോചിച്ച് ഒരു യു എ ഇയിൽ പോയി. യു എ ഇയിലും തുടങ്ങി. അതോടുകൂടി പൂനെയിൽ രണ്ടാമത്തെ പിമ്പിരി ചിഞ്ചുവാട എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയും തുടങ്ങി. യു എ ഇയിൽ ഷാർജയിലും തുടങ്ങി. അങ്ങനെ ആറ് വർഷം കൊണ്ട് ഏഴ് ഷോറൂം. ഞങ്ങളെ മനസ്സിൽ പോലും നമ്മൾ വിചാരിച്ചിരുന്നത് ആറ് വർഷം കൊണ്ട് ആറ് ഷോറൂം എന്നാണ്. ഞങ്ങൾ വിചാരിക്കാതെ അത് ഏഴിലേക്ക് പോയി.
സ്വർണ്ണാഭരണങ്ങളുടെ ഗുണമേന്മയും പുത്തൻ മോഡലുകൾ അവതരിപ്പിക്കുന്നതും സംതൃപ്തരായ ഗുണഭോക്താക്കളുമാണ് സ്കൈ ഗോൾഡിനെ വളർത്തുന്നത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ. സ്കൈ ഗോൾഡ് പെരിന്തൽമണ്ണ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty.